വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബിജെപി നേതാവിനെ സംരക്ഷിക്കുന്ന സിപിഎം ബിജെപി കൂട്ടുകെട്ടിനെതിരെ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് നഗരത്തിൽ പ്രകടനം നടത്തി. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോജി കെ Alex ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാൻ, സംഘിയെ പോലും അറസ്റ്റ് ചെയ്യാൻ മുട്ടുവിറക്കും പിണറായി, മുട്ടുവിറക്കും പിണറായി. ആർഎസ്എസിൻ ചെരുപ്പ് നക്കി,
282 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതുപോലെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഇന്നലെ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിൽ നടന്ന ഒരു ചർച്ചയിൽ ബിജെപിക്കാരനായ കടുത്ത ആർഎസ്എസ്സുകാരനായ പ്രിന്റോ മഹാദേവൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പരസ്യമായി അദ്ദേഹം പറയുകയുണ്ടായി, ശ്രീ രാഹുൽ ഗാന്ധി ഇതുപോലെ പോയാൽ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായും എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ പ്രതിനിധി ആവർത്തിച്ചാവർത്തിച്ച് ഇത് നിങ്ങൾ തിരുത്തണമെന്ന് പറഞ്ഞു. ചാനൽ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ന്യൂസ് 18-ന്റെ മോഡറേറ്റർ പറഞ്ഞു. എന്നാൽ പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് നേരെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് നേരെ പരസ്യമായി വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം ആരാണ് രാഹുൽ ഗാന്ധി. തന്റെ കുട്ടിക്കാലത്ത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി സ്വന്തം നെഞ്ചിലേക്ക് 22 റൗണ്ട് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട ഇന്ദിരാജിയുടെ പേരക്കുട്ടിയാണ്. തന്റെ 14-ാമത്തെ വയസ്സിൽ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് തന്റെ പ്രിയപ്പെട്ട പിതാവ് രാജീവ് ഗാന്ധി ആയിരക്കണക്കിന് കഷ്ണങ്ങളായി ചിതറി മരിച്ചപ്പോൾ ആ ചിതയ്ക്ക് തീ കൊടുത്ത വ്യക്തിയാണ് ശ്രീ രാഹുൽ ഗാന്ധി.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ A K Muhammad Ali, M Damodaran, K K Surendran, V Abid Ali, B K Mujeeb, K Gopalakrishnan, Hameed Haji, youth Congress ഭാരവാഹികളായ ഒ പി നവാഫ്, എം ജിംഷാദ്, അസ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.